പറവൂർ നഗരസഭാ കൗൺസിലിൽ ഭരണസമിതി അംഗങ്ങളുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും അഭാവം പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ക്ഷേമ പെൻഷൻ വിഷയത്തിൽ പ്രതിപക്ഷം വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും ഭരണപക്ഷം വഴങ്ങിയില്ല. പ്രതിപക്ഷം കുത്തിയിരിപ്പ് സമരം നടത്തിയെങ്കിലും വോട്ടെടുപ്പ് നടത്താൻ നഗരസഭാ ചെയർപേഴ്സൺ വിസമ്മതിച്ചു. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ആരംഭിച്ച കൗൺസിലിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. നഗരസഭയിൽ ഭരണകക്ഷിക്ക് 18 അംഗങ്ങളുണ്ടെങ്കിലും 8 പേർ മാത്രമാണ് എത്തിയിരുന്നത്. വൈസ് ചെയർമാൻ ഉൾപ്പെടെ ഭരണകക്ഷിക്ക് 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ടെങ്കിലും ഇവരിൽ രണ്ടുപേർ മാത്രമേ കൗൺസിലിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വ്യക്തിയുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യത്തിന് വ്യക്തമായ മറുപടി ലഭിക്കാത്തതിനാൽ പ്രതിപക്ഷം വോട്ടെടുപ്പ് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇല്ല എന്ന കാരണം പറഞ്ഞ് അധ്യക്ഷ വിഷയം മാറ്റിവെക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പ്രതിപക്ഷം കൗൺസിൽ വാതിലടച്ച് പ്രതിരോധമേർപ്പെടുത്തി.
നിരവധി നിരവധി പ്രശ്നങ്ങൾ നഗരത്തിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ടൗൺ ഹാളിന്റെ പ്രശ്നം, ബിസിനസ് സെന്റർ പൂട്ടിക്കിടക്കുന്നതിന്റെ പ്രശ്നം, മുസിരിസ് ബസാർ പൂട്ടിക്കിടക്കുന്നതിന്റെ പ്രശ്നം, ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിക്കാത്തതിന്റെ പ്രശ്നം, ജംഗ്ഷൻ വികസനം ഇല്ലാത്തതിന്റെ പ്രശ്നം, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ ശുചിത്വ പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയം, പ്രതിരോധ പ്രവർത്തനം, മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ, സ്കൂളുകൾ ശുചീകരിക്കേണ്ടത് ഏത് നഗരസഭയും ചെയ്തു കൊടുക്കുന്ന പ്രാഥമികമായ കാര്യം. സർക്കാർ സ്കൂളുകൾ സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ നല്ലവണ്ണം ശുചീകരിച്ചു കൊടുക്കുമെങ്കിൽ ആ സ്കൂളുകൾ ഒന്നും തന്നെ ശുചീകരിക്കാത്ത അവസ്ഥയാണ് ഈ ഭരണ നേതൃത്വത്തിന് കീഴിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ അങ്ങേയറ്റം അപഹാസ്യമായ ഈ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം പോൾ ആവശ്യപ്പെട്ടപ്പോൾ അജണ്ടകളിൽ ഭൂരിപക്ഷമില്ലാത്ത ഉദാസീനമായി കൗൺസിൽ ഹാളിൽ പോലും പല ഭരണകക്ഷി കൗൺസിലർമാരും ഉണ്ടായില്ല. പോൾ ആവശ്യപ്പെട്ടപ്പോൾ പോൾ നടത്താതെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഈ ചെയർപേഴ്സൺ കൂട്ടുനിൽക്കുന്നതിൽ പ്രതിഷേധിച്ചും ഈ ഭരണത്തിന്റെ അങ്ങേയറ്റം കുത്തഴിഞ്ഞ നിലവാര തകർച്ചയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ കൗൺസിൽ ഹാളിനകത്തും പുറത്തും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ സമരങ്ങളുമായി ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രതിപക്ഷം മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്.
കുറേ നേരത്തെ പ്രതിരോധത്തിന് ശേഷമാണ് അനുനയ സംഭാഷണത്തിന് ശേഷം കൗൺസിൽ വീണ്ടും കൂടിയത്.
നഗരസഭയ്ക്ക് പ്രാവശ്യം പ്ലാൻ ഫണ്ട് തന്നിട്ടില്ല. നഗരസഭ തനത് ഫണ്ടിൽ ചെലവഴിച്ചിട്ടുള്ള പണം ഗവൺമെന്റ് തന്നിട്ടില്ല. അപ്പോൾ എല്ലാ തരത്തിലും ഒരു നഗരഭരണത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു നയമാണ് ഗവൺമെന്റിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും. അത് സഭയിൽ ചോദ്യം ചെയ്യുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. ഇവിടെ സത്യസന്ധമായി നീതിപൂർവമായി ഈ കൗൺസിൽ, കോൺഗ്രസ് നേതൃത്വം നയിക്കുന്ന ഈ കൗൺസിൽ മാന്യമായി പ്രവർത്തിച്ചു പോകുന്നുണ്ട്. പിന്നെ സ്വാഭാവികമാണല്ലോ, ഒരു ഭരണ നേതൃത്വത്തെ നേതൃത്വത്തിന് രാഷ്ട്രീയം സ്വാഭാവികമാണ്. അപ്പോൾ പ്രതിപക്ഷം ആ തരത്തിൽ പറയുന്ന സമയം ഇവിടെ അടിസ്ഥാനപരമായി ഈ ഭരണം മാന്യമായി മുൻപോട്ട് പോകുമ്പോൾ അതിനെ തേജോവധം ശ്രമിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മാന്യമായൊരു ഭരണം മുൻപോട്ട് പോകുന്നു. ഗവൺമെന്റും തദ്ദേശ ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപം പറയുന്നു. ആക്ഷേപം പറയുമ്പോൾ ചില ആൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇത് ഞങ്ങൾ വേണ്ടി ശക്തമായ സമരത്തുമായി മുൻപോട്ട് പോകും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.